വാർത്തകൾ തുടരുന്നു. വഖഫ് നിയമ ഭേദഗതിയിൽ ഇടപെട്ടിരിക്കുന്നു സുപ്രീം കോടതി. നിയമ ഭേദഗതിക്ക് ഭാഗിക സ്റ്റേ സുപ്രീം കോടതി അനുവദിച്ചു. എന്നാൽ നിയമം മുഴുവനായി സ്റ്റേ ചെയ്യേണ്ടതില്ല എന്ന് കോടതി വ്യക്തമാക്കി. ചില വകുപ്പുകൾക്ക് സംരക്ഷണം വേണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. വഖഫിൽ നിർണായകമായ വകുപ്പുകളാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം വിശ്വാസിയാകേണ്ടതില്ല എന്നതടക്കമുള്ള കാര്യങ്ങളും ഇതോടൊപ്പം പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നു. കെ സി ഉണ്ണികൃഷ്ണൻ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി നമ്മോടൊപ്പമുണ്ട്. കെ സി ഉണ്ണികൃഷ്ണൻ, വഖഫ് നിയമ ഭേദഗതിയിൽ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു. ആ നിയമ ഭേദഗതിക്ക് ഭാഗികമായ സ്റ്റേ അനുവദിച്ചിരിക്കുന്നു. അതേസമയം മുഴുവനായിട്ട് സ്റ്റേ ചെയ്യേണ്ടതില്ല എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അതിന് കാരണമായിട്ട് കോടതി എന്തൊക്കെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്? ഒപ്പം തന്നെ ചില വകുപ്പുകൾക്ക് സംരക്ഷണം വേണമെന്ന് കോടതി സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. ഏതൊക്കെ വകുപ്പുകളാണ് എന്ന് അത് ഇനം തിരിച്ച് പറഞ്ഞിട്ടുണ്ടോ?
എം എസ് തീർച്ചയായും വളരെ നിർണായകമായ ഒരു ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ചില വ്യവസ്ഥകൾ ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഈ നിയമം മുഴുവനായും സ്റ്റേ ചെയ്യേണ്ടില്ല എന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിരീക്ഷിച്ചത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഈ കേസ് പരിഗണിച്ചത്. എന്തായാലും നിയമം പൂർണ്ണമായും സ്റ്റേ ചെയ്യേണ്ടതില്ല. നിയമത്തിനിപ്പോൾ ഭാഗിക സ്റ്റേ ആണ് നൽകിയിരിക്കുന്നത്. എന്തായാലും നിയമം മുഴുവനായും കോടതി അംഗീകരിച്ചിട്ടില്ല. ചില വകുപ്പുകൾക്ക് സംരക്ഷണം വേണമെന്ന് കോടതി നിരീക്ഷിച്ചു. വിവാദ വകുപ്പുകളിൽ കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഉണ്ടായെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു ഭൂമി വഖഫാണോ എന്ന് പ്രഖ്യാപിക്കാൻ കളക്ടർക്ക് അധികാരമുണ്ട് എന്ന് നേരത്തെ ഇതിലൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. അത് പൂർണ്ണമായും അധികാരമില്ല എന്നാണ് ഇപ്പോൾ ഇപ്പോൾ കോടതി വ്യക്തമാക്കിയൊരു കാര്യം. കാര്യം വഖഫാണോ, ഒരു ഭൂമി വഖഫാണോ എന്ന് പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് വഖഫ് ട്രിബ്യൂണലിനും അതോടൊപ്പം തന്നെ കോടതിക്കുമാണ് എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ സ്വത്ത് വഖഫായി പ്രഖ്യാപിക്കാൻ അഞ്ച് വർഷം മുസ്ലിം വിശ്വാസിയാകണം എന്നൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. അതും ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നു. കൂടാതെ തർക്കഭൂമി അല്ലാതാവുമെന്ന വ്യവസ്ഥ, ഒരു ഭൂമി വഖഫാണോ എന്ന അന്വേഷണത്തിൽ അത് വഖഫ് ഭൂമി അല്ലാതാകുമെന്ന വ്യവസ്ഥ അതും ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ വഖഫ് സമിതികളിൽ അമുസ്ലിങ്ങളാവാം, വഖഫ് ബോർഡിൽ മൂന്നിൽ കൂടുതൽ അമുസ്ലിങ്ങൾ പാടില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ വഖഫ് കൗൺസിലിൽ നാലിൽ കൂടുതൽ അമുസ്ലിങ്ങൾ പാടില്ല. നേരത്തെ അമുസ്ലിങ്ങൾ ആകാമെന്ന് കേന്ദ്ര സർക്കാർ ആ ബില്ലുമായി ബന്ധപ്പെട്ട നിയമമാകുന്നതിന് മുമ്പ് ഒരു വ്യവസ്ഥയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. എന്നാലും അതിലിപ്പോൾ നാലിൽ കൂടുതൽ അമുസ്ലിങ്ങൾ കൗൺസിലിൽ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോർഡിലാണെങ്കിൽ മൂന്നിൽ കൂടുതൽ അമുസ്ലിങ്ങൾ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ തുടരാമെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. എന്തായാലും വളരെ സുപ്രധാനമായൊരു ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഹർജിക്കാർ പ്രധാനമായും വാദിച്ചിരുന്ന കാര്യമെന്ന് പറയുന്നത് ഈ വഖഫ് നിയമം ഭരണഘടനാ ലംഘനമാണെന്നാണ് ഹർജിക്കാർ പറഞ്ഞിരുന്നത്. കൂടാതെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ വഖഫ് നിയമം എന്ന് പറയുന്നത്. കൂടാതെ വഖഫ് ബോർഡുകളിൽ ഇതര മതസ്ഥരുടെ നിയമനം തെറ്റാണ്, അത് പാടില്ലെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ അഞ്ച് വർഷം മുസ്ലിം മതം അനുഷ്ഠിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതിനെന്തായാലും ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നു. കൂടാതെ ദീർഘകാല ഉപയോഗം കൊണ്ട് വഖഫായ സ്വത്തുക്കൾക്ക് സാധ്യതയുണ്ടെന്ന് ഹർജിക്കാർ വാദിച്ചിരുന്നു. കൂടാതെ എല്ലാ സ്വത്തുക്കൾക്കും രേഖകൾ നിർബന്ധമാക്കാനാവില്ല, അന്വേഷണം തുടങ്ങിയാലുടൻ വഖഫ് സ്വത്ത് അല്ലാതാകുമെന്ന വ്യവസ്ഥ അംഗീകരിക്കാനാവില്ല. അതും കോടതി ആ വ്യവസ്ഥയും കോടതി റദ്ദാക്കിയിരിക്കുന്നു എന്നതാണ് ഈ ഹർജിക്കാരെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. എന്തായാലും കേന്ദ്ര സർക്കാർ ഈ ഹർജി ഈ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു കാര്യം, നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയില്ലെന്ന് കേന്ദ്ര സർക്കാർ വാദിച്ചിരുന്നു. വഖഫ് ഇസ്ലാമിലെ അനിവാര്യമായ മതാചാരമല്ല എന്നും കേന്ദ്രം പറഞ്ഞിരുന്നു. കൂടാതെ സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മതാടിസ്ഥാനത്തിലല്ല ഒരു തീരുമാനം ഉണ്ടാവുന്നത് എന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. വഖഫിൽ പുറമ്പോക്കുണ്ടോ എന്ന് പരിശോധിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. നിയമപ്രകാരമുള്ള നടപടികളിൽ എതിർപ്പുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും കേന്ദ്രം പറഞ്ഞിരുന്നു. എന്തായാലും ഇതിലെല്ലാം തന്നെ വളരെ നിർണായകമായ ഒരു ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. എന്നാൽ അത് മുഴുവനായും സ്റ്റേ ചെയ്യാൻ കഴിയില്ല, അതിനൊരു ഭാഗിക സ്റ്റേ മതി എന്നാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു ഭൂമി വഖഫാണോ എന്ന് പ്രഖ്യാപിക്കാൻ കളക്ടർക്ക് അധികാരമുണ്ടെന്ന് നേരത്തെ വ്യവസ്ഥയുണ്ടായിരുന്നത് പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നത്. ഭൂമി വഖഫാണോ എന്ന് പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് വഖഫ് ട്രിബ്യൂണലിനും അതോടൊപ്പം തന്നെ കോടതിക്കുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വഖഫ് ബോർഡിൽ മൂന്നിൽ കൂടുതൽ അമുസ്ലിങ്ങൾ പാടില്ലെന്ന് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ വഖഫ് കൗൺസിലിൽ നാലിൽ കൂടുതൽ അമുസ്ലിങ്ങൾ പാടില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നിർണായകമായ ചില വ്യവസ്ഥകൾക്ക് ഇപ്പോൾ ഒരു സ്റ്റേ നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. എന്തായാലും ആ നിയമം മുഴുവനായും സ്റ്റേ ചെയ്യാൻ കഴിയില്ല, അത് ഭാഗികമായാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത് സുപ്രീം കോടതി. എം എസ്
അപ്പോൾ ഇത് വഖഫിൽ ഈ നിയമ ഭേദഗതിയിൽ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് അമുസ്ലിങ്ങളുടെ എണ്ണത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തത വരുത്തിയത് കൊണ്ട് സ്വാഭാവികമായിട്ട് വ്യാപകമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ, ഒപ്പം തന്നെ ബി ജെ പിയിൽ നിന്ന്, സംഘപരിവാറിൽ നിന്ന്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന് നേരെ വിമർശനം ഉയർന്നിരുന്നു. അമുസ്ലിങ്ങളുടെ എണ്ണം അതിൽ വരുന്നത് എന്തിന് എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായും വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായിരുന്നു. ഇത് വഖഫ് സ്വത്തുക്കളിൽ അത് വഖഫ് ബോർഡുകളിലടക്കം ഈ ഇതര മതസ്ഥരെ കൊണ്ടുവരുന്ന വലിയ രീതിയിൽ തന്നെ ഒരു വിമർശനം ഉണ്ടായിരുന്നു. സംഘപരിവാറിനെതിരെ എല്ലാം തന്നെ വലിയ വിമർശനം ഉണ്ടായിരുന്നു. ഈ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണെന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് പ്രധാനമായും ഉയർന്നൊരു കാര്യം. എന്തായാലും അതിലെല്ലാം തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് മൂന്നിൽ കൂടുതൽ അമുസ്ലിങ്ങൾ പാടില്ല, മൂന്ന് വരെ ആകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കാര്യത്തിൽ അമുസ്ലിങ്ങളെ പാടില്ല എന്നാണ് നേരത്തെ ഈ ഹർജിക്കാർ ഉന്നയിച്ച ഒരു കാര്യം. അതിലിപ്പോൾ മൂന്ന് പേർ ആവാം എന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം. കൂടാതെ കൗൺസിലിൽ നാല് പേർ ആകാം എന്നും കോടതി പറഞ്ഞിരിക്കുന്നു. എന്തായാലും അമുസ്ലിങ്ങൾ പാടില്ല എന്ന കാര്യത്തിൽ ആ വാദം തള്ളി തള്ളി തള്ളിയെന്ന് നമുക്ക് തള്ളിയെന്ന് നമുക്ക് പറയാം. എന്തായാലും ഒരു മൂന്ന് പേരെ ബോർഡിലും അതോടൊപ്പം തന്നെ നാല് അമുസ്ലിങ്ങളെ നാല് അംഗങ്ങളെ ഈ കൗൺസിലിലും വെക്കാമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വലിയ രീതിയിൽ വിമർശനം പറഞ്ഞൊരു കാര്യമാണ് ഈ കളക്ടർ ഒരു ഭൂമി വഖഫാണോ എന്ന് പ്രഖ്യാപിക്കാൻ കളക്ടർക്ക് അധികാരമുണ്ടെന്ന കാര്യം. ഒരു ഭൂമി കണ്ടത് വഖഫാണെന്ന് കളക്ടർ പ്രഖ്യാപിച്ചാൽ അത് അതിന് നിയമസാധുത എല്ലാം തന്നെ വരുന്നൊരു കാര്യമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അത് നടക്കില്ല. ഈ വഖഫാണോ എന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ പ്രഖ്യാപിക്കാൻ അതിന് അധികാരമുള്ളത് വഖഫ് ട്രൈബ്യൂണലിനും അതോടൊപ്പം തന്നെ കോടതിക്കുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ ഒരു സ്വത്ത് വഖഫായി പ്രഖ്യാപിക്കാൻ അഞ്ച് വർഷം മുസ്ലിം മതവിശ്വാസിയാകണം അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയാകണമെന്നൊരു കാര്യം നേരത്തെ ഉണ്ടായിരുന്നു. അത് അതും ആ വ്യവസ്ഥയും ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എന്തായാലും മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് ഈ അന്തിമ ഉത്തരവ് ഇതിൽ വരുന്നത് വരെ ഭൂമിയുടെ സ്വഭാവം മാറ്റരുത് എന്നൊരു കാര്യമാണ്. നിലവിലെ സ്ഥിതി, ഭൂമിയുമായി ബന്ധപ്പെട്ട നിലവിലെ സ്ഥിതി തുടരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ബോർഡുകളിൽ മൂന്നിൽ കൂടുതൽ അമുസ്ലിങ്ങളും കൗൺസിലിൽ നാലിൽ കൂടുതൽ അമുസ്ലിങ്ങളും പാടില്ലെന്നാണ്. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളാണ് ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട്. അതിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വകുപ്പുകളെല്ലാം ചേർത്തിട്ട് ഒരു ഭാഗികമായ സ്റ്റേ ആണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നൽകിയിരിക്കുന്നത്. അതിൽ ഒരു മുഴുവനായുള്ള സ്റ്റേ വേണ്ട എന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഇതിലൊരു ഭാഗികമായ സ്റ്റേ ആണ് നൽകിയിരിക്കുന്നത്. ഹർജിക്കാരുടെ ചില വാദങ്ങളെല്ലാം തന്നെ കോടതി അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
ശരി
എന്തായാലും മറ്റ് ചില കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും വാദങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും തള്ളിയിട്ടുമുണ്ട്. എം എസ്.
ശരി വഖഫ് നിയമ ഭേദഗതിയിൽ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നു. നിയമ ഭേദഗതിക്ക് ഭാഗികമായ സ്റ്റേ അനുവദിച്ചിരിക്കുന്നു. അതേസമയം നിയമം മുഴുവനായി സ്റ്റേ ചെയ്യേണ്ടതില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ചില വകുപ്പുകൾക്ക് സംരക്ഷണം വേണമെന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. ഏതൊക്കെ വകുപ്പുകൾക്കാണ് ആ സംരക്ഷണം ഉണ്ടായിരിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു കെ സി ഉണ്ണികൃഷ്ണൻ.